കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്ക് വന്നു ചേരുവാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കാം. നമുക്കവനെ സ്തോത്രം ചെയ്യാം. ദൈവം കരുതിയ വിധങ്ങൾ എങ്ങനെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയും? മുള്ളും പറക്കാരയും പാമ്പും തേളും എല്ലാ പ്രാതികൂല്യങ്ങളും നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു E G M of ഇന്ത്യയുടെ യാത്ര. ഇപ്പോഴും അങ്ങനെ തന്നെ എന്ന് പറയാം. പക്ഷേ അതിൻ്റെ നടുവിൽ ക്ഷീണം കൂടാതെ, തളർച്ച കൂടാതെ ദൈവപ്രസാദകരമായി ശുശ്രൂഷയിൽ മുന്നോട്ട് പോകാൻ ഈ ചെറിയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെ വലിയവനായ ദൈവം സഹായിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ഭാരതത്തിൽ ധാരാളം സഭകൾ, സംഘടനകൾ കർത്താവിൻ്റെ വേലയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഒരു ഭാഗം വിശ്വസ്തനായ ദൈവം, ജീവൻ തന്ന കർത്താവ്, സ്നേഹിക്കുന്ന കർത്താവ് നമ്മുടെയും കയ്യിൽ തന്നു. രണ്ടായിരത്തി എട്ട് മുതൽ നമ്മൾ അതിൻ്റെ കഠിനാധ്വാനത്തിലാണ്. ഏത് വിധത്തിലെങ്കിലും ശുശ്രൂഷ തികയ്ക്കണം എന്ന ലക്ഷ്യം മനസ്സിൽ വെച്ച് നമ്മൾ ആ ടാർജറ്റ് പൂർത്തീകരിപ്പാനായിട്ട് തിടുക്കത്തോടെ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ മുൻപിൽ പ്രവർത്തിക്കാനുള്ള കാലങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി അതിൻ്റെ ആരംഭം നമ്മൾ കണ്ടു തുടങ്ങി. നമുക്കറിയാം, രാത്രിയുടെ ആരംഭം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അവിടെ മുതലേ രാത്രിയുടെ ആരംഭം കാണാം എന്നതുപോലെ നമ്മളുടെ കണ്ണിൻ്റെ മുൻപിൽ ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ഒരു രാത്രിയെ നമ്മൾ ദർശിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുൻപായി ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ, ഞാൻ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ, ചെയ്തു തീർക്കേണ്ടത്, പറഞ്ഞു തീർക്കേണ്ടത് എല്ലാം തിടുക്കത്തോടെ ചെയ്തു തീർക്കണം. കർത്താവിൻ്റെ വേലയായതുകൊണ്ട് അതൊരിക്കലും ഉഴപ്പരുത്. അലസതയോടെ കർത്താവിൻ്റെ വേല ചെയ്യുന്നവരെല്ലാം ശപിക്കപ്പെട്ടവരെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് കർത്താവ് നമ്മളെ എപ്പോൾ നോക്കിയാലും നമ്മൾ മാക്സിമത്തിലായിരിക്കണം, പരമാവധിയിൽ ആയിരിക്കണം ദൈവവേലയിൽ.
പ്രയോറിറ്റി നമ്മൾ ദൈവവേലയ്ക്ക് തന്നെ കൊടുക്കണം. മുൻഗണനാക്രമം കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് നമ്മൾ കൊടുക്കണം. മുൻഗണനാക്രമം ചിട്ടപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് ചിട്ടപ്പെടുത്തി വെക്കണം. ദൈവമക്കളെ, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾ കൈതരണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്ന യോശുവയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം വരെയുള്ള ചിന്തകളാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തെ അധികരിച്ചു കൊണ്ടുള്ളതാണ്. ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട സംഭവം ദൈവത്തിന്റെ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്ന വചനത്തിനിടയിൽ കരുതി വച്ചിട്ടുള്ള സന്ദേശം വാഗ്ദത്തം ചെയ്തവൻ പൂർത്തീകരിക്കാൻ മതിയായവനാണ്. ഈ അധ്യായത്തിന് നമ്മൾ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുന്ന കർത്താവ് എന്ന് നമ്മൾ കൊടുത്തു പോകും. അത്രമാത്രം താൻ സ്നേഹിച്ച ജനത്തെ മിസ്രയീമിന്റെ അടിമനുകത്തിൽ നിന്ന് ദൈവം പുറപ്പെടുവിച്ച്, ദൈവം നടത്തി, ദൈവം ഭക്ഷിപ്പാൻ കൊടുത്ത്, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും കൊടുത്ത്, വെളിച്ചവും തണലും കൊടുത്ത്, അവരുടെ കൂടെ വസിച്ച് പ്രകൃതിയുടെ സകല വികൃതികളിൽ നിന്നും അത്ഭുതകരമായി രക്ഷിച്ച് മുൻപിലെ ചെങ്കടലും പിന്നിലെ ശത്രുവിനെയും പരാജയപ്പെടുത്തിയും വിഭാഗിച്ച് കയ്പുള്ള വെള്ളം മധുരമാക്കിയും പാറയുടെ പിളർപ്പിൽ നിന്ന് പൊട്ടിയൊഴുകിയ അരുവികളിൽ നിന്ന് മധുരപാനീയം കൊടുത്തു, ശിക്ഷകൾക്കകത്ത് രക്ഷയെ ഒരുക്കിയും പിറുപിറുക്കുന്ന തലമുറയെ യാത്രാമധ്യേ തള്ളിമാറ്റിയും അത്ഭുതകരമായി ദൈവം നടത്തി. ചെരുപ്പ് തേഞ്ഞില്ല, വസ്ത്രം പഴകിയില്ല. ഒരു വർഷമല്ല, നാൽപ്പത് വർഷം. അവരുടെ കാൽ വളരുന്നതിനനുസരിച്ച് അവരുടെ ചെരുപ്പും വളർന്നു എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ദൈവം അതുപോലെ അവരെ നടത്തി. ദൈവം അതൊരു ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണ സമയമായി. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം ആ വാഗ്ദത്തം നിറവേറ്റിയത് സംബന്ധിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇരുപത്തിരണ്ടിൻ്റെ ഒന്നാം വാക്യം മുതൽ. ആ കാലത്ത് യോശുവ രൂബേന്യരെയും ഗാദ്യരെയും മനശ്ശെയുടെ പാതി ഗോത്രത്തെയും വിളിച്ചു. അവരോട് പറഞ്ഞത്, യഹോവയുടെ ദാസനായ മോശ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും നിങ്ങൾ പ്രമാണിക്കുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ച സകലത്തിലും എൻ്റെ വാക്കനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ആരൊക്കെ? രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും, രണ്ടര ഗോത്രം. മോശ പറഞ്ഞത് അനുസരിച്ചു, യോശുവ പറഞ്ഞതും അനുസരിച്ചു. നിങ്ങൾ ഈ കാലമൊക്കെയും നിങ്ങളുടെ സഹോദരന്മാരെ ഇന്നുവരെ വിട്ടുപിരിയാതെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പന പ്രമാണിച്ച് നടന്നിരിക്കുന്നു എന്ന് യോശുവ സർട്ടിഫൈ ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ സഹോദരന്മാർക്ക് താൻ വാഗ്ദത്തം ചെയ്തതുപോലെ സ്വസ്ഥത നൽകിയിരിക്കുന്നു. നൽകുമെന്നല്ല, അവരുടെ പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദത്തം സഫലമാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് സ്വസ്ഥതയുടെ നല്ല കാലങ്ങളെ നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീടുകളിലും യഹോവയുടെ ദാസനായ മോശ യോർദാൻ അക്കരെ നിങ്ങൾക്ക് തന്നിട്ടുള്ള നിങ്ങളുടെ അവകാശ ദേശത്തേക്കും മടങ്ങിപ്പോയിക്കൊള്ളുവീൻ. എന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ എല്ലാ വഴികളിലും നടന്ന് അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും അവനോട് പറ്റിച്ചേർന്ന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്യണമെന്ന് യഹോവയുടെ ദാസനായ മോശ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ആ കൽപ്പനകൾ ആചരിപ്പാൻ ഏറ്റവും ജാഗ്രതയോടെ ഇരിക്കണം. ഇങ്ങനെ യോശുവ അവരെ അനുഗ്രഹിച്ച് യാത്രയയച്ചു. അവർ തങ്ങളുടെ വീടുകളിലേക്ക് പോകുകയും ചെയ്തു. ഇതാണ് ഈ അധ്യായത്തിലെ ഒന്നാം രംഗം. എന്നാൽ ഏഴാം വാക്യം മുതൽ അടുത്ത രംഗത്തേക്ക് പ്രവേശിക്കുകയാണ്. മനശ്ശെയുടെ പാതി ഗോത്രത്തിന് മോശ ബാശാനിൽ അവകാശം കൊടുത്തിരുന്നു. മറ്റേ പാതി ഗോത്രത്തിന് യോർദാൻ ഇക്കരെ പടിഞ്ഞാറ് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ യോശുവ അവകാശം കൊടുത്തു. അവരെ അവരുടെ വീടുകളിലേക്ക് അയച്ചപ്പോൾ യോശുവ അവരെ അനുഗ്രഹിച്ചയച്ചു. അതാണ് നമ്മൾ ആറാം വാക്യം വരെയും വായിച്ചത്. അവരെ അനുഗ്രഹിച്ച് അവരോട് പറഞ്ഞത്, വളരെ നാൽക്കാലികൾ, വെള്ളി, പൊന്ന്, ചെമ്പ്, ഇരുമ്പ്, വളരെ വസ്ത്രം എന്നിങ്ങനെ അനവധി സമ്പത്തോടുകൂടി നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകുകയും നിങ്ങളുടെ ശത്രുക്കളുടെ പക്കൽ നിന്നും കിട്ടിയ കൊള്ള നിങ്ങളുടെ സഹോദരന്മാരുമായി പങ്കിടുകയും ചെയ്യണം. സഹോദരന്മാരുമായി കൊള്ള പങ്കിട്ട് കൊള്ളണം. അങ്ങനെ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും മോശ മുഖാന്തരം യഹോവ കൽപ്പിച്ചതുപോലെ അവർ കൈവശമാക്കിയിരുന്ന അവകാശദേശമായ ഗിലെയാദ് ദേശത്തൊക്കെയും മടങ്ങിപ്പോകേണ്ടതിന് കനാൻ ദേശത്തിലെ ശീലോവിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിട്ട് പുറപ്പെട്ടു. അങ്ങനെ ദൈവജനമായ ഇസ്രായേലിൽ നിന്ന് വിട്ട് അവർ മടങ്ങിപ്പോയി. ഗിലെയാദ് ദേശത്തിലെ ശീലോവിൽ നിന്ന് അവർ മടങ്ങിപ്പോയി. ശീലോവിൽ ആരാധനയുണ്ട്, ശീലോവിൽ ദൈവമക്കളുണ്ട്, ബാക്കി ഗോത്രങ്ങളെല്ലാം അവിടെയുണ്ട്. ശീലോവിലാണ് കൂടാരം, അവിടെയാണ് ആരാധന. എന്നാൽ അതെല്ലാം വിട്ട് ഇവർ ദൂരങ്ങളിലേക്ക് യാത്രയായി. അവർ കനാൻ ദേശത്തിലെ യോർദാന്യ പ്രദേശങ്ങളിലെത്തിയപ്പോൾ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും യോർദാന് സമീപത്ത് ഒരു യാഗപീഠം പണിതു. ദൈവമക്കളെ, ആരാധന വിട്ടു പോകുമ്പോൾ കൽപ്പനകൾ വിസ്മരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കൂട്ടായ്മകൾ വിട്ടിറങ്ങുമ്പോൾ ദൈവിക കൽപ്പനകൾ വിട്ട് ശരിയെന്ന് തോന്നുന്ന പല തെറ്റുകളും ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ശരിയെന്ന് തോന്നുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ശരി മറ്റു പലർക്കും തെറ്റാണ്. അതുകൊണ്ട് പത്ത് വട്ടം ആലോചിച്ചിട്ട് വേണം എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യാനായിട്ട്. ഇവരെന്തു ചെയ്തു?
ശീലോവിനൊരു യാഗപീഠമുള്ളപ്പോൾ അവർ അവരുടേതായ ഒരു യാഗപീഠം പണിയുകയാണ്. എങ്ങനെയുണ്ട്? എന്താണ് ആ കുബുദ്ധിയുടെ ആധാരം എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം കൊണ്ടുണ്ടായ ബുദ്ധിയല്ല അത്. അത് ദീർഘമായ ചിന്തയിൽ നിന്ന് ഉടലെടുത്ത കുബുദ്ധിയാണ്. മോശ കൽപ്പിച്ചതല്ല, യോശുവ കൽപ്പിച്ചതല്ല, ന്യായപ്രമാണത്തിലുള്ളതുമല്ല. പിന്നെ എന്തിനാണ് അവരാ പണിക്ക് പോയത്? കാഴ്ചയ്ക്ക് വലുതായിരിക്കുന്ന ഒരു യാഗപീഠം പണിതു. രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും കനാൻ ദേശത്തിന്റെ കിഴക്ക് പുറത്ത് യോർദാന്യ പ്രദേശങ്ങൾ ഇസ്രായേൽ മക്കൾക്കെതിരെ ഇതാ ഒരു യാഗപീഠം പണിതിരിക്കുന്നു എന്ന് ഇസ്രായേൽ മക്കൾ കേട്ടു. ഭിന്നത തുടങ്ങി. യാഗപീഠം പണിത് ദൈവജനത്തോട് മത്സരിക്കാൻ തുടങ്ങിയെന്ന ഒരു കിംവദന്തി പരന്നു. യാഗപീഠം പണിതത് തെറ്റ്, അത് വ്യവസ്ഥയ്ക്ക് വിപരീതമാണ്. പണിത് കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമായി. ശരിക്കും അതൊരു പോരാട്ടത്തിലേക്ക് നയിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ അത് കേട്ടപ്പോൾ എന്ത് ചെയ്തു? ഇസ്രായേൽ മക്കളുടെ സഭ മുഴുവനും അവരോട് യുദ്ധത്തിന് പുറപ്പെടാനായിട്ട് തീരുമാനിച്ചു. ഒരു യുദ്ധത്തിന്റെ ആരംഭം എന്തിനെ പ്രതിയാണ്? യാഗപീഠത്തെ പ്രതി. ഇന്ന് നമ്മളുടെ ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ അന്യന്മാരുമായിട്ടുള്ള ജാതികളുമായിട്ടുള്ള പോരാട്ടം അവസാനിപ്പിച്ച് സ്വസ്ഥത ലഭിച്ച ദൈവജനം തമ്മിൽ തമ്മിൽ യുദ്ധത്തിനൊരുങ്ങുകയാണ്. നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഈ സന്ദേശം കേൾക്കണം, ശ്രദ്ധിച്ച്. ദൈവവുമായി യാതൊരു ബന്ധമില്ലാത്ത, ന്യായപ്രമാണവുമായി യാതൊരു ബന്ധമില്ലാത്ത അന്യദേശക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ യഹോവ യുദ്ധം ചെയ്തു, യഹോവ ജയം കൊടുത്തു. അങ്ങനെ സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ ദൈവത്തിന്റെ വഴി വിട്ടു മാറാൻ തുടങ്ങി. സ്വസ്ഥത ലഭിക്കുമ്പോൾ ഇങ്ങനെയാ, എല്ലാം സമാധാനമാകുമ്പോൾ ഇങ്ങനെയാ, കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നാൽ പിന്നെ ഇങ്ങനെയാ. നമ്മളായി, നമ്മുടെ പാടായി, നമുക്ക് സ്വന്തം, നമ്മുടേതായ ഒരു യാഗപീഠം, ഇതെല്ലാം ചിന്തിക്കാനായിട്ട് തുടങ്ങി. പിന്നെ അതിൻ്റെ പേരിൽ യുദ്ധമായി, പോരാട്ടമായി. സഭകൾ സഭകൾ തമ്മിലും, സഹോദരങ്ങൾ സഹോദരങ്ങൾ തമ്മിലും, സംഘടനകൾ സംഘടനകൾ തമ്മിലും, കൂട്ടായ്മകൾ കൂട്ടായ്മകൾ തമ്മിലും രഹസ്യമായും പരസ്യമായും യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന കാലമാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്. ഞാൻ പറയണ്ട, നിങ്ങൾക്കതിനെക്കുറിച്ചറിയാം. അതുകൊണ്ട് ദൈവമക്കളെ, ഇവിടെ കാണിച്ചു തരുന്നൊരു മാതൃകയുണ്ട്. ആ യാഗപീഠം പണിത് കഴിഞ്ഞപ്പോൾ, ഭിന്നതയായപ്പോൾ, യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ തയ്യാറായപ്പോൾ പതിനാറാമത്തെ വാക്യം നിങ്ങൾ നോക്കണം. അവരോട് പറഞ്ഞു നിന്നാൽ യഹോവയുടെ സഭ മുഴുവനും ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഇന്ന് യഹോവയോട് മത്സരിക്കേണ്ടതിന് യാഗപീഠം പണിത് ഇന്ന് യഹോവയെ വിട്ടുമാറാൻ തക്കവണ്ണം നിങ്ങൾ ഇസ്രായേലിന്റെ ദൈവത്തോട് ചെയ്തിരിക്കുന്ന ഈ ദ്രോഹം എന്ത്? അവർ അതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം? കാരണം അറിഞ്ഞപ്പോൾ എല്ലാം ശാന്തമായി. ഞാൻ ചുരുക്കി പറയട്ടെ. ഒടുവിൽ അത് ചെന്ന് അവസാനിച്ചത് മുപ്പത്തി ഒന്നാമത്തെ വാക്യം നോക്കൂ. പുരോഹിതനായ ഏലിയാസന്റെ മകൻ ഫീനഹാസ് രൂബേന്റെ മക്കളോടും ഗാദിന്റെ മക്കളോടും മനശ്ശെയുടെ മക്കളോടും നിങ്ങൾ യഹോവയോട് ഈ അകൃത്യം ചെയ്തിട്ടില്ലായകൊണ്ട് യഹോവ നമ്മുടെ മധ്യേ ഉണ്ട് എന്ന് ഞങ്ങൾ ഇന്ന് അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഇസ്രായേൽ മക്കളെ യഹോവയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഒരു തെറ്റ് മനസ്സിൽ കണ്ടല്ല അത് ചെയ്തത്. പിന്നെ പുരോഹിതനായ ഏലിയാസറിന്റെ മകൻ ഫീനഹാസ് പ്രഭുക്കന്മാരും രൂബേന്യരും ഗാദ്യരെയും വിട്ട് ഗിലെയാദ് ദേശത്തു നിന്ന് കനാൻ ദേശത്തേക്ക് മടങ്ങിച്ചെന്ന് അവരോട് വസ്തുത അറിയിച്ചു. ഇസ്രായേൽ മക്കൾക്ക് ആ കാര്യം സന്തോഷമായി. അവർ ദൈവത്തെ സ്തുതിച്ചു. രൂബേന്യരും ഗാദ്യരും പാർത്ത ദേശം നശിപ്പിക്കേണ്ടതിന് അവരോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന് പിന്നെ അവർ മിണ്ടിയില്ല. സാത്താൻ തോറ്റു. ദൈവമക്കൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന ദുഷ്ടാത്മാവ് പരാജയപ്പെട്ടു. ആരാധനയുടെ പേരിലുള്ള യുദ്ധം നടന്നില്ല. ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. യഹോവ തന്നെ ദൈവം എന്നതിന് ഇത് നമ്മുടെ മധ്യ സാക്ഷി എന്ന് പറഞ്ഞ് ആ യാഗപീഠത്തിന് ഏത് എന്ന് പേരിട്ടു. അങ്ങനെ സമാധാനത്തിന്റെ ദൈവം സാക്ഷിയായിട്ടുള്ള ഒരു യാഗപീഠമായി അത് മാറി. അത് ബലിയർപ്പിക്കാനുള്ളതല്ല, അത് സ്മരണയുടേതാണ്. അങ്ങനെ ഇസ്രായേൽ ജനത്തിന് മുഴുവനും കൂടി ഒരു യാഗപീഠം, മറ്റൊരു യാഗപീഠം പാടില്ല.
ഒരു ആരാധനാലയം മറ്റൊന്ന് പാടില്ല. ഇന്നും അവർക്ക് സിനഗോഗുകളുണ്ട്, പക്ഷെ യാഗമർപ്പിക്കാനുള്ള സ്ഥലം യെരൂശലേം ദൈവാലയം മാത്രം. ഇന്നിപ്പോ കഴിയുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. അതുകൊണ്ട് ദൈവമക്കളെ, ഭിന്നിപ്പിക്കുന്ന ദുരാത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ മാറ്റി സമരസപ്പെടുന്ന, സമന്വയിക്കപ്പെടുന്ന ദൈവാത്മാവിനാൽ നമ്മൾ ഒന്നിച്ചു ചേരണം. ഇതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദത്തം, നിങ്ങൾ ഒരുമിച്ച് പാർക്കണം, ഒരുമിച്ച് ആരാധിക്കണം, അവൻ്റെ വചനം അനുസരിക്കണം, എന്നാൽ ഞാൻ നിങ്ങളുടെ മേൽ പ്രസാദിക്കും, നിങ്ങളോടുകൂടെ കഴിയും. ആ വാഗ്ദത്തം ദൈവം പാലിച്ചു. ദൈവം അവർക്ക് സ്വസ്ഥത കൊടുത്തു, ദൈവം അവരെ അനുഗ്രഹിച്ചു. ആകയാൽ ഭിന്നതയില്ലാതെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള നീ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ഏക മനസ്സും ഏകാരാധനയും ഏക ലക്ഷ്യവും തന്നു ഞങ്ങളെ ഏക പാതയിലൂടെ നടത്തണം. ദുഷ്ടൻ ഞങ്ങളെ പരാജയപ്പെടുത്തരുത്. യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കും.